നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് ചോദിക്കാൻ ചാൻസ് ഉള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തിലെ currentaffairs ചോദ്യമാണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ആർ ബി ഐയുടെ ഇരുപത്തിയാറാമത് ഗവർണർ ജനറൽ ആര് എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം അത് സഞ്ജയ് മൽഹോത്ര. ആർ ബി ഐയുടെ ആർ ബി ഐ ചോദിക്കാറുണ്ടല്ലേ? ആർ ബി ഐയുടെ ഇരുപത്തിയാറാമത് ഗവർണർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് സഞ്ജയ് മൽഹോത്രയാണ്. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി ട്വൻ്റി ഉച്ചകോടി വേദി എവിടെയാണ്? അത് ദക്ഷിണാഫ്രിക്ക. എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയാണ്. ഇത് ചോദിക്കാറുണ്ട്. ജി ട്വൻ്റി ഉച്ചകോടി വേദി പി എസ് സി ചോദിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി ട്വൻ്റി ഉച്ചകോടി വേദി എവിടെയാണ് കൂട്ടുകാരെ? ദക്ഷിണാഫ്രിക്കയാണ്. എവിടെയാണ്? ദക്ഷിണാഫ്രിക്ക. ഇനി പി എസ് സി ചോദിക്കുന്നത് ഈ ജി ട്വൻ്റി ഉച്ചകോടി വേദി എല്ലാ കൂട്ടുകാരും പഠിച്ചിരിക്കും അല്ലേ? എങ്കിൽ പി എസ് സി ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി ട്വൻ്റി ഉച്ചകോടിയുടെ പ്രമേയം ചോദിച്ചാൽ പറയണം. നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ചാനൽ എന്താണ് ഫോളോ ചെയ്യുന്ന കൂട്ടുകാർക്ക് മാത്രമേ കിട്ടൂ കേട്ടോ. എന്താണെന്നറിയോ? പ്രമേയം ചോദിച്ചാൽ പറയണം സോളിഡാരിറ്റി. എന്താണ്? എഴുതി വെച്ച് പഠിച്ചോ. സോളിഡാരിറ്റി, സോളിഡാരിറ്റി കോമ സമത്വം കോമ സുസ്ഥിരത, സുസ്ഥിരത, സുസ്ഥിരത. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആ എന്താണ് ജി ട്വൻ്റി ഉച്ചകോടിയുടെ പ്രമേയം ചോദിച്ചാൽ പറയണം സോളിഡാരിറ്റി കൊമ സമത്വം കൊമ സുസ്ഥിരത. ഓക്കെ അല്ലേ? ഇനി മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ പി എസ് സി ട്രിക്സ് നമ്മുടെ company board L G S കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് എന്താണ് ഒരു എന്താണ് പി ഡി എഫ് സി എയുടെ P D F batch P D F P D F batch ആരംഭിക്കാൻ കൂട്ടുകാരും ചോദിക്കാറുണ്ട്. പി ഡി എഫ് ബാച്ച് നമ്മുടെ എന്താണ് എ എസ് എം ബാച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ? പി ഡി എഫിൻ്റെ എ എസ് എം ബാച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പല കൂട്ടുകാർക്ക് ഉപകാരപ്പെട്ടിരുന്നു. അതേപോലെ പല കൂട്ടുകാരും ചോദിക്കാറുണ്ട് നമ്മുടെ C A P D F batch ആ നമ്മുടെ തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് company board L G S P D F തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ ഫീ വരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എന്താണ് എ എസ് എം ബാച്ചിന് നൽകിയതുപോലെ നമ്മൾ പി ഡി എഫ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ വീഡിയോ ചെയ്യുന്ന പി ഡി എഫുകളും അതുപോലെ എനിക്ക് ലഭിക്കുന്ന ഓരോ മാസത്തിലെയും അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയതും ആയ എല്ലാ പി ഡി എഫുകളും സി എക്ക് പുറമെ എല്ലാ പി ഡി എഫുകളും നിങ്ങൾക്ക് നമ്മുടെ ആ company board L G എസിന് ആവശ്യമായ എല്ലാ പി ഡി എഫുകളും നിങ്ങൾക്ക് ആ ബാച്ചിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. പി ഡി എഫ് ബാച്ചിൽ ലഭ്യമാകുന്നതായിരിക്കും. നിങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തീർച്ചയായിട്ടും company board L G S തീർച്ചയായിട്ടും ഞാൻ പറയുന്ന പി ഡി എഫുകൾ പഠിച്ചാൽ company board L G S ഇതാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ എനിക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത് പി എസ് സി ബുള്ളറ്റിൻ, എല്ലാ കൂട്ടുകാരും പി എസ് സി ബുള്ളറ്റിൻ ലഭ്യമാകുമോ എന്ന് ചോദിക്കാറുണ്ട്.
ഓഗസ്റ്റ് വരെയുള്ള പി ഡി എഫ് ബുള്ളറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് വരെയുള്ള പി ഡി എഫ് എന്താണ് പി എസ് സി ബുള്ളറ്റിൻ്റെ പി ഡി എഫ് എനിക്കിപ്പം കയ്യിൽ ലഭ്യമാണ്. അതും കൂടി ഞാൻ ഓൾറെഡി ഫസ്റ്റ് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തി നാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തി നാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എന്താണ് company board C A P D F batch എന്ന് മെസ്സേജ് ചെയ്യുക. ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടി പാടില്ല, കോൾ ചെയ്യാൻ വേണ്ടി പാടില്ല. അതേപോലെ നിങ്ങൾ ഈ ഇടുന്ന മെസ്സേജ് ഞാൻ ചിലപ്പോൾ നിങ്ങൾക്ക് രാത്രി പത്ത് മണിക്ക് ശേഷമോ ഒമ്പത് മണിക്ക് ശേഷമോ അല്ലെങ്കിൽ കുറച്ച് സമയത്തിന് ശേഷം, എനിക്ക് എൻ്റേതായ ജോലി തിരക്കുകളൊക്കെ ഉണ്ട്, അതിന് ശേഷം മാത്രമായിരിക്കും ഞങ്ങൾക്ക് മെസ്സേജ് നൽകുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് സീനാക്കുന്നില്ല എന്നാരും എന്താണ് വിചാരിക്കരുത്. അപ്പം എൻ്റെ ജോലി തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് നിങ്ങൾക്ക് മെസ്സേജ് തരുന്നതായിരിക്കും. ഞാൻ എത്താൻ വൈകും, അതൊക്കെ അതുകൊണ്ട് അതുകൊണ്ടൊക്കെ തന്നെയാണ് എന്താണ് മെസ്സേജ് റിപ്ലൈ തരാൻ വേണ്ടിയിട്ട് ലേറ്റ് ആകും എന്ന് നിങ്ങളോട് ഞാൻ മുൻകൂട്ടി പറയുന്നു. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്താണ് നല്ലൊരു ബാച്ച് അല്ലെങ്കിൽ പി ഡി എഫ് പഠിക്കുന്ന കൂട്ടുകാർക്ക് അതൊരു നല്ലൊരു ബാച്ച് തന്നെയായിരിക്കും. പരമാവധി ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താക്കുക, നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ജോയിൻ ചെയ്യുക. ഓക്കെ ഓക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി ട്വൻറ്റി ഉച്ചകോടി വേദി ദക്ഷിണാഫ്രിക്ക. ഇനി മറ്റൊരു കാര്യം നമ്മൾ പറയാനുള്ളത്, നമ്മുടെ എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്ത കൂട്ടുകാർ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ എക്സാം ബാച്ച് ജോയിൻ ചെയ്ത കൂട്ടുകാർ ഇതിൽ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ഇതേ പി ഡി എഫ് ഏതാണ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതേപോലെ എക്സാമുകൾ നിങ്ങളുടെ സി I P നമ്മുടെ company board L G എസിൻ്റെ എക്സാമുകൾ ഞാൻ കണ്ടക്ട് ചെയ്യൂല, കാരണം അത് ഓൾറെഡി എക്സാം ബാച്ചിൽ നടക്കുന്നുണ്ട്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒരു പി ഡി എഫ് ബാച്ച് ആയിരിക്കും കേട്ടോ ഇത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy cricket കിരീടം നേടിയതാരാണ്? അത് ഇന്ത്യയാണ്. ഏതാണ്? ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy cricket കിരീടം നേടിയത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy cricket കിരീടം നേടിയത് ഇന്ത്യയാണ്. ഓക്കെ അല്ലേ? ഇത് നിങ്ങൾക്ക് എക്സാം ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമാണ്, ഇത് എക്സാമും കൂടി വേണം നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എക്സാം ബാച്ച് എന്ന് എക്സാം ബാച്ചാണ് എന്ന് നിങ്ങൾ മെസ്സേജ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ നൽകുന്ന മെസ്സേജിനനുസരിച്ചായിരിക്കും ഞാൻ ക്യു ആർ കോഡ് അയച്ചു തരിക. ഓക്കെ അല്ലേടാ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C champions trophy cricket കിരീടം നേടിയത് ആരാണ്? ഇന്ത്യയാണ് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C ലോക ടെസ്റ്റ് നമ്മൾ പഠിച്ചത്, മുന്നോട്ട് പഠിച്ചെന്താണ്? I C C champions trophy cricket കിരീടം നേടിയത് ഇന്ത്യയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് ദക്ഷിണാഫ്രിക്കയുമാണ്.
ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി പി എസ് സി ചോദിക്കും. എവിടെയാണ്? തൃശ്ശൂരാണ് അല്ലേ? ഇനി വരാൻ പോകുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി എവിടെയാണ് എന്ന് പി എസ് സി ചോദിച്ചാൽ പറയണം, അത് തൃശ്ശൂരാണ്. എവിടെയാണ് കൂട്ടുകാരെ? തൃശ്ശൂരാണ്. അപ്പോൾ നമുക്ക് ഈ അഞ്ച് ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്തുകൂടെ? അപ്പോൾ നമ്മുടെ ആർ ബി ഐയുടെ ഇരുപത്തിയാറാമത് ഗവർണർ ജനറൽ ആരെ ചോദിച്ചാൽ പറയണം, അത് സഞ്ജയ് മൽഹോത്രയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി ട്വൻ്റി ഉച്ചകോടി വേദി എവിടെയാണ്? അത് ദക്ഷിണാഫ്രിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C champions trophy cricket കിരീടം നേടിയത് ഇന്ത്യയാണ്. ഇനി test champions trophy I C C test ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടമാണെങ്കിൽ അത് ദക്ഷിണാഫ്രിക്കയാണെന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്ത് വെക്കുക. മനസ്സിലായില്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി വരാൻ പോകുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി എവിടെയാണ് എന്ന് ചോദിച്ചാൽ പറയണം, അത് തൃശ്ശൂരാണ്. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. ഇന്ത്യ ആരെ പരാജയപ്പെടുത്തിയിട്ടാണ് കിരീടം നേടിയത് എന്ന് ചോദിച്ചാൽ പറയണം, അത് ദക്ഷിണാഫ്രിക്ക. ആരെയാണ്? ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. ഇന്ത്യ ആരെ പരാജയപ്പെടുത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ട്രോഫി കിരീടം ചൂടിയത് എന്ന് ചോദിച്ചാൽ പറയണം, അത് ദക്ഷിണാഫ്രിക്കയെ ചോ എന്താണ് പരാജയപ്പെടുത്തിയാണ്. ഓക്കെ അല്ലേ? ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ പഠിച്ചോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച മാനുവൽ ഫ്രെഡറിക് ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഇതാണ് മലയാളി ഹോക്കി താരമാണ് ആര്? മാനുവൽ ഫ്രെഡറിക്. ഇത് എന്തായാലും ചോദിക്കട്ടോ. മാനുവൽ ഫ്രെഡറിക് മലയാളി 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 ഹോക്കി താരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച മാനുവൽ ഫ്രെഡറിക് മലയാളി എന്താണ് ഹോക്കി താരമാണ്. ഹോക്കി താരമാണ് ആര്? മാനുവൽ ഫ്രെഡറിക് എന്ന കാര്യം എന്താണ് നിങ്ങളെല്ലാവരും പഠിച്ചു വെക്കുക. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സ്വച്ഛ സർവേക്ഷൺ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഏറ്റവും വൃത്തിയുള്ള നഗരം ചോദിച്ചാൽ പറയണം അത് ഇൻഡോറും. വൃത്തിയില്ലാത്ത നഗരം ഏതാണ്? അത് മധുര, തമിഴ്നാട്ടിലെ മധുരയാണ് എന്ന കാര്യം കൂടി നിങ്ങളെല്ലാ കൂട്ടുകാരും ഇതാക്കുക, പഠിച്ചു വെക്കുക. സ്വച്ഛ സർവേക്ഷൺ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും വൃത്തിയുള്ള നഗരം, പി എസ് സി ചോദിക്കാറുള്ള ഒരു ചോദ്യമേഖല, ഏറ്റവും സ്വച്ഛ സർവേക്ഷൺ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും വൃത്തിയുള്ള നഗരം എന്ന് ചോദിച്ചാൽ പറയണം അത് ഇൻഡോറാണ്. ഇനി സ്വച്ഛ സർവേക്ഷൺ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഏറ്റവും വൃത്തിയില്ലാത്ത മലിനമായ നഗരം ചോദിച്ചാൽ പറയണം മധുരയാണ്. മധുര എവിടെയാണ്? തമിഴ്നാട്ടിൽ, തമിഴ്നാട്ടിലാണ്. ഓക്കെ എന്ന കാര്യം കൂടി എല്ലാ കൂട്ടുകാരും ഓർത്തു വെക്കുക. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ പ്ലെയർ ഓഫ് the ടൂർണമെൻറ്റായി തിരഞ്ഞെടുത്തത് ആരെയാണ്? അത് ദീപ്തി ശർമ്മയാണ്. ആരാണ്? ദീപ്തി ശർമ്മ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ പ്ലെയർ ഓഫ് the tournament ആരാണ്? പ്ലെയർ ഓഫ് the ടൂർണമെൻറ്റായി തിരഞ്ഞെടുത്തത് ആരെയാണ് കൂട്ടുകാരെ? അത് ദീപ്തി ശർമ്മയാണ്. ആരാണ്?
ദീപ്തി ശർമ്മ. ഓക്കെ അല്ലേ? ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്, ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ ക്ലാസിക് ചിത്രം ഏത്? എന്താണ് ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ ക്ലാസിക് ചിത്രം ചോദിച്ചാൽ പറയണം Family of Cheetahs in a Rocky Landscape. എന്താണ്? Family of Cheetahs in a Rocky Landscape എന്നാണ്. ഏറ്റവും കൂടുതൽ തുകയ്ക്ക് ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ ക്ലാസിക് ചിത്രം ഏതെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയണം കൂട്ടുകാരെ? Family of Cheetahs in a Rocky Landscape. Family of Cheetahs in a Rocky Landscape. Okay അല്ലേ? യെസ്. ഇനി വ്യത്യസ്ത മേഖലയിൽ പ്രത്യേക കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംസ്ഥാന തലത്തിൽ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ പദ്ധതിയാണ് ഉജ്ജ്വല ബാല്യം പുരസ്കാരം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വ്യത്യസ്ത മേഖലയിൽ പ്രത്യേക കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംസ്ഥാന തലത്തിൽ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ പദ്ധതിയാണ് ഉജ്ജ്വല ബാല്യം പുരസ്കാരം. കിട്ടിയില്ലേ? പദ്ധതികൾ പി എസ് സിയും പി എസ് സിയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികൾ പഠിക്കേണ്ടതാണ്, അത്യാവശ്യമാണ്. ഇതൊക്കെ പി എസ് സി ചോദിക്കാറുണ്ട്. ഓക്കെ, വ്യത്യസ്ത മേഖല പ്രത്യേക കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംസ്ഥാന തലത്തിൽ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ പദ്ധതിയാണ് ഉജ്ജ്വല ബാല്യം പുരസ്കാരം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി വനിതാ സംരംഭകരെ ശാക്തീകരിക്കുന്നതിനായി കെ ഫോൺ അവതരിപ്പിച്ച പുതിയ പദ്ധതിയാണ് she team എന്ന് പറയുന്നത്. വനിതാ സംരംഭകരെ ശാക്തീകരിക്കുന്നതിനായി കെ ഫോൺ അവതരിപ്പിച്ച പുതിയ പദ്ധതിയാണ് she team. എന്നാണ് she team. മനസ്സിലാവുന്നില്ലേടാ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കണം, ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് മറക്കരുത്. ഓക്കെ അല്ലേടാ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംസ്ഥാന ശാസ്ത്രോത്സവത്തിൻ്റെ വേദി എവിടെയാണ്? അത് പാലക്കാടാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംസ്ഥാന ശാസ്ത്രോത്സവത്തിൻ്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ പറയണം അത് പാലക്കാടാണ്. എവിടെയാണ്? പാലക്കാട്. ഓക്കെ, ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദ്യം ഇതാണ്, മുന്നോക്ക മുന്നാക്കക്ഷേമ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരാണ്. മുന്നാക്ക കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് C N Ramachandran Nair, C N Ramachandran Nair. ഇനി അടുത്തിടെ നൂറ് ലക്ഷം കോടി രൂപയുടെ ബിസിനസ് കൈവരിച്ച നൂറ് ലക്ഷം കോടി രൂപയുടെ ബിസിനസ് കൈവരിച്ച പൊതുമേഖലാ ബാങ്ക് ഏതാണ് എന്ന് ചോദിച്ചാൽ നമ്മൾക്കറിയാം എസ് ബി ഐ ആണ് അല്ലേ? State Bank of India, S B I. അടുത്തിടെ നൂറ് ലക്ഷം കോടി രൂപയുടെ ബിസിനസ് കൈവരിച്ച പൊതുമേഖലാ ബാങ്ക് ഏതാണ്? അത് എസ് ബി ഐ ആണ്. ഒന്നും കൂടി ഞാൻ പറയാം. ഇനി മാനുവൽ ഫ്രെഡറിക് മലയാളി ഹോക്കി താരമാണെന്ന് പഠിച്ചില്ലേ?
Swachh Survekshan report പ്രകാരം രാജ്യത്തെ ഏറ്റവും വൃത്തിയുള്ള നഗരം ചോദിച്ചാൽ ഏത് പറയണം? അത് ഇൻഡോർ ആണ്. ഏറ്റവും വൃത്തിയില്ലാത്ത നഗരം ചോദിച്ചാൽ പറയണം അത് തമിഴ്നാട്ടിലെ മധുരയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ പ്ലെയർ ഓഫ് the ടൂർണമെൻറ്റായി തിരഞ്ഞെടുത്തത് ആരെയാണ്? അത് ദീപ്തി ശർമ്മ. ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ ക്ലാസിക് ചിത്രം ചോദിച്ചാൽ പറയണം അത് ആ ഫാമിലി ഓഫ് ചീറ്റാസിനെ ആ Rocky landscape. Family of ചീറ്റാസിനെ ആ ഫാമിലി ഓഫ് ചീറ്റാസിനെ റോക്കി ലാൻഡ്സ്കേപ്പ്. വ്യത്യസ്ത മേഖലയിൽ പ്രത്യേക കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംസ്ഥാന തലത്തിൽ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ പദ്ധതിയാണ് ഉജ്ജ്വല ബാല്യം പുരസ്കാരം. ഇനി വനിതാ സംരംഭകരെ ശാക്തീകരിക്കുന്നതിനായി കെ ഫോൺ അവതരിപ്പിച്ച പുതിയ പദ്ധതി ചോദിച്ചാൽ പറയണം അത് she team. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സംസ്ഥാന ശാസ്ത്രോത്സവത്തിൻ്റെ വേദി ചോദിച്ചാൽ പറയണം അത് പാലക്കാട്. മുന്നാക്കക്ഷേമ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് justice C N Ramachandran Nair. Okay അല്ലേ? അടുത്തിടെ നൂറ് ലക്ഷം കോടി രൂപയുടെ ബിസിനസ് കൈവരിച്ച പൊതുമേഖലാ ബാങ്ക് എസ് ബി ഐ എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. ഇനി നമ്മൾ പറഞ്ഞ കാര്യം എന്താണ്? നമ്മുടെ company board L G എസിന് ആവശ്യമായ C A P D F C A P D F മാത്രമല്ല, നിങ്ങൾക്ക് മറ്റ് എന്താണ് പി ഡി എഫുകൾ നമുക്ക് ലഭ്യമാകുന്നതായിരിക്കും. തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തിയഞ്ച് ഇരുപത്തിനാല് തൊണ്ണൂറ്റാറ് നാൽപ്പത്തിയഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എന്ത് ചെയ്യണം? നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഓക്കെ അല്ലേ ഇതിൻ്റെ ഫീസ് എന്ന് വെച്ചപ്പോൾ ചെറിയ തുകയ്ക്ക് നിങ്ങൾക്ക് നല്ല എന്താണ് മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. എല്ലാവരും എന്താക്കുക, നമ്മുടെ exam batch join, sorry exam batch അല്ല, C A P D F ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കറിയാം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ആൾക്കാരെ എടുക്കുന്ന ഒരു പോസ്റ്റാണ് ഈ company board L G S എന്ന് പറയുന്നത്. ഡിഗ്രിക്കാർക്ക് കൂടി അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പോസ്റ്റാണ്. ഇനി അപ്ലൈ അപ്ലൈ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ബൈ, സി യു.